നമ്മുടെ റിപ്പോർട്ടർ ചാനലിന് ഒരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. അതായത് എന്താ സംഭവം എന്നറിയോ? ഞാനൊക്കെ ചെറിയ കുട്ടിയാകുമ്പോഴേ ഈ രാവിലെ മദ്രസിൽ പോകും. മദ്രസിൽ പോകുമ്പോൾ ആ മദ്രസിൽ പോകുന്ന സമയത്ത് റേഡിയോയിലൊരു ന്യൂസ് ഉണ്ടാവും. റേഡിയോയിലൊരു മലയാളം ന്യൂസ്, ഈ പഴയ ഞങ്ങളെ പോലെ തന്ത വൈബ് ടീമിനൊക്കെ അറിയാത്. അതായത് ഈ പഴയ കാലത്ത് രാവിലത്തെ ന്യൂസ് കേൾക്കാൻ ഭയങ്കര രസമാണ്. അപ്പം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും തരത്തിലുള്ള അവധിയോ മറ്റോ ഉണ്ടോ എന്നുള്ളതാണ്. ഇന്നത്തെ പോലെ ഇങ്ങനെ കലക്ടർ പേജിൽ നോക്കാനൊന്നും അന്ന് ചാൻസ് ഇല്ല, റേഡിയോയിൽ പറയുന്നതാണ്. അപ്പം ഞാനങ്ങനെ പോകുമ്പോൾ എൻ്റെ വീട് കഴിഞ്ഞ അപ്പോൾ അവിടെ നിന്നൊക്കെ റേഡിയോ കേൾക്കും. അപ്പോൾ റേഡിയോ കേൾക്കുമ്പോൾ അതിലുണ്ടാവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു എന്ന്. അപ്പോൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ടാവും. ഞാനത് മദ്രസയിൽ ചെന്നിട്ട് എൻ്റെ ഫ്രണ്ട്സിനോട് കൂട്ടുകാരോടൊക്കെ പറയും. അപ്പോൾ ഈ കൂട്ടുകാരോട് പറയുമ്പോൾ ഇവരും തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ ആ ന്യൂസ് അവിടെ പരക്കും. പിന്നെ ഇന്നത്തെ പോലെ കോൺവെർസേഷൻസ് ഒരു സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത കാരണം അന്ന് സ്കൂളിൽ പോകില്ല, സ്കൂൾ ബസ്സും ഇല്ല, സ്കൂൾക്കൊക്കെ നടന്നു പോകല്ലേ. അപ്പോൾ സ്കൂൾ ബസ് ഉണ്ടെങ്കിൽ ആ സ്കൂൾ ബസ് ഫ്രണ്ടിൽ വന്ന്, അപ്പോൾ എന്താ കാരണം, സുഹൈൽ പറഞ്ഞിട്ടുണ്ടെന്ന് സ്കൂളില്ല എന്നുള്ളത്. അപ്പോൾ സുഹൈൽ പറഞ്ഞു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് വിശ്വസിക്കുന്ന ആളുകളുണ്ട് കൂട്ടത്തിൽ, അവരുടെ ഫാമിലി അങ്ങനെ വിശ്വസിക്കും. സുഹൈൽ പറഞ്ഞതുകൊണ്ട് ഒരിക്കലും വിശ്വസിക്കരുതെന്ന് വിശ്വസിക്കുന്നവരുണ്ടാകും, വാട്ടെവർ. ഏതായിരുന്നാലും അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, അന്ന് ഞാൻ ഈ ന്യൂസ് ജസ്റ്റ് ഒന്ന് കേട്ട് അതേ പിന്നെ വിശദീകരിക്കുമ്പോൾ പിന്നെ അവരൊക്കെ ആ അങ്ങനെ ഒരാൾ കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിൻ്റെ മുമ്പ് വേറെ എന്തെങ്കിലും സംഭവം ഉണ്ടാവും, ഇന്ന കാരണം കൊണ്ട് തിരുവനന്തപുരം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണെന്ന്, ഇത് നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ചെറിയൊരു സംഭവം കിട്ടി അതൊരു ന്യൂസാക്കി പിന്നെ അതിൻ്റെ ഡിസ്കഷനും അതിൻ്റെ ചർച്ചകളുമാണ് നടക്കുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം വന്നത് ഈ പിന്നെ കൂടുതൽ ദൃശ്യമാധ്യമങ്ങളൊക്കെ സജീവമായ സമയത്താണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിൽ കൃത്യത ഉണ്ടാവും, അതിൻ്റെ കാര്യം ഒന്നും കൂടെ ഈ സോഷ്യൽ മീഡിയ ഒക്കെ എത്രത്തോളം വ്യാപകമായ സമയത്ത് ഇത്തരം കാര്യങ്ങൾ നമുക്ക് വീണ്ടും സെർച്ച് ചെയ്യാൻ പറ്റും, എന്താണ് ചാനൽ പറഞ്ഞത് എന്നുള്ളതാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ന്യൂസ് ചാനലുകളൊക്കെ കൃത്യമായിട്ട് പച്ചക്കള്ളം ശരിക്കും നറേഷനും കൊടുക്കണം. അതായത് അവർക്ക് എന്താ തോന്നിയത് അതൊരു സ്റ്റോറി, വേറെ സംസാരമൊന്നുമില്ല. അവിടെ അയാൾ പോയത് അത് എന്തിനാന്നുള്ള ചർച്ചയൊന്നുമില്ല, അവിടെ പോയോ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം ഇന്നലെ ഒരു ന്യൂസ് കണ്ടത്. അപ്പം സത്യത്തിൽ എന്താ സമയം, ഇത് പാവങ്ങൾ കുറേ പറ്റിക്കുന്നുണ്ട്, കുറേ കളവ് പറഞ്ഞിട്ട്, ചില എത്ര ആൾക്കാരെ കൊല്ലുന്നുണ്ട്, ആസ്പത്രി പോയാലൊക്കെ ഇവിടെ മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് കൊടുക്കുന്നുണ്ട്, പിറ്റേ ദിവസം അത് ഖേദം പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ പറയാം. അങ്ങനെയൊക്കെയുള്ള സംഭവം. അങ്ങനെ ഒരു എത്തിക്സ് ഒന്നും ഇല്ലാത്ത രൂപത്തിലാണ് ചില ചാനലുകൾ ഇപ്പോൾ ഉള്ളത്. അപ്പം അതിന് ഇന്നലെ ഇനി റിപ്പോർട്ടർ ചാനലിൽ വന്ന ന്യൂസ് എന്താ സംഭവം എന്നറിയോ? മുസ്തഫൽ ഫൈസി AP സമസ്തയിലേക്ക്. അതൊരു തെറ്റായ സംഭവമല്ല. എന്ത്? മുസ്തഫൽ ഫൈസി എന്ന് പറയുന്ന ഉസ്താദ് AP സമസ്തയിലെ മുഷാവറ മെമ്പറായിട്ട് ജോയിൻ ചെയ്യുക എന്നുള്ളത് തെറ്റായ സംഭവം, അസംഭവ്യമായ കാര്യമല്ല. സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം, അത് അവരുടെ ഡിസിഷനാണ്. മുസ്തഫൽ ഫൈസി എന്നുള്ള ആളുടെ ഡിസിഷൻ, അതോടുകൂടെ തന്നെ പിന്നെ അവിടുത്തെ മറ്റേ സമസ്ത AP വിഭാഗത്തിൻ്റെ ഗ്രൂപ്പ് ആ ഡിസിഷൻ, ഇങ്ങനെയൊക്കെയുള്ള സംഭവം. അപ്പോൾ എന്താണ് ഇപ്പോൾ ഇത് ഇത്ര വലിയ സംഭവമാക്കണേ? ഈ മുസ്തഫൽ ഫൈസി എന്ന് പറയുന്ന വ്യക്തി ഇപ്പം നിലവിൽ EK സമസ്തയുമായിട്ട് എന്തോ അസ്വാരസ്യമുണ്ട്, അത്തരം വിഷയങ്ങൾ ചർച്ചക്കിടണ്ട.
അപ്പോൾ ഇദ്ദേഹം ഇതിനിടയ്ക്ക് മർക്കസ് നോളജ് സിറ്റിയിൽ സന്ദർശിച്ചു. അപ്പോൾ ഇതെങ്ങനെയോ ഇവരറിഞ്ഞു മർക്കസ് നോളജ് സിറ്റിയിൽ സന്ദർശിച്ചു എന്നുള്ളത്. ആ മുസ്തഫൽ ഫൈസി മർക്കസ് നോളജ് സിറ്റി സന്ദർശിച്ചല്ലേ ആണ്. അത് പിന്നെ ആലോചിച്ച് ഈ നോളജ് സിറ്റി അത് AP കാരാണ്. പിന്നെ മുസ്തഫ ഫൈസി ഈ ലീഗ് സെറ്റ് ഈ ഒരു പ്രശ്നം ഒക്കെ ഉള്ള ആള് എന്നുള്ള നിലക്ക് പിന്നെ അങ്ങനെ ഒരു മുസ്തഫ ഫൈസി നോളജ് സിറ്റി പോയിട്ടുണ്ടോ, അദ്ദേഹം ഈ സമസ്ത മുഷാവറയിൽ ജോയിൻ ചെയ്തു എന്നുള്ള നിലക്കാണ് പാവപ്പെട്ട റിപ്പോർട്ടർ ചാനൽ. അപ്പോൾ എന്താ സംഭവം എന്നറിയോ, ഇവർക്ക് റേറ്റിംഗ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കണം. Whether is it right or wrong അതവർക്ക് പ്രശ്നമില്ല. റൈറ്റിംഗ് കൂടണം, എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നു, that's all എന്നുള്ളത് വന്നു. മുസ്തഫൽ ഫൈസി എന്തിനാണ് നോളജ് സിറ്റിയിൽ സന്ദർശിച്ചത്? മുസ്തഫൽ ഫൈസി നോളജ് സിറ്റി സന്ദർശിച്ചു. ഏതുപോലെ പല മന്ത്രിമാരും സന്ദർശിക്കുന്നുണ്ട്, പല സാധാരണക്കാരും സന്ദർശിക്കുന്നുണ്ട്, പ്രമുഖരായ പല വ്യക്തിത്വങ്ങളും സന്ദർശിക്കുന്നുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അതുപോലെ തന്നെ സമദാനി, ഇത്തരത്തിലുള്ള ആളുകൾ, രാഷ്ട്രീയ നേതാവ്, അതുപോലെ തന്നെ LDFൻ്റെ UDFൻ്റെ നേതാക്കന്മാരൊക്കെ സന്ദർശിക്കുന്നു. ഇതൊന്നും മുഷാവറയിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ മുഷാവറയിൽ ജോയിൻ ചെയ്യാനോ പിന്നെ അല്ലെങ്കിൽ ആ സംഘടനയിൽ ജോയിൻ ചെയ്യാനൊന്നുമല്ല. അതൊക്കെ ഒരു സൗഹൃദ സന്ദർശനം. അപ്പോൾ ഈ റിപ്പോർട്ടർ ചാനലൊക്കെ വിചാരിക്കണത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു സംഘടനയിലാണെങ്കിൽ ഞാൻ എൻ്റെ എതിർപക്ഷത്തുള്ള ഒന്നും കാണാനോ കേൾക്കാനോ പറ്റില്ല, നല്ലതെന്ന് തോന്നിയാൽ കാണാനൊന്നും പറ്റില്ല എന്നുള്ളതാണ്. എന്നിട്ട് വേറെ പിന്നെ മുസ്തഫൽ ഫൈസി ഇനി AP വിഭാഗവുമായി ചേർന്ന് പ്രവർത്തിക്കും. അദ്ദേഹം അവിടെ ചെന്നു. എന്നിട്ട് ചിലരൊക്കെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്, സത്യമാണോ? നോളജ് സിറ്റിയിലാണ് സാധാരണ പോകണം, അവിടെ ജോലി ചെയ്യുന്നു കേൾക്കുന്നുണ്ടല്ലോ, ആ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് അത് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. ആ ഇനിയും ജോലി ചെയ്യുന്നതിന് കുഴപ്പമില്ല. നോളജ് സിറ്റിയിൽ ജോലി ചെയ്യുന്നവരൊക്കെ സമസ്ത മുഷാവറ അംഗങ്ങളാണെന്നില്ലല്ലോ. അധ്യാപകർ എത്ര ഉണ്ട് നോളജ് സിറ്റി. അതിൻ്റെ അർത്ഥം ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഈ മുസ്തഫ ഫൈസിനെ ഭാഗമല്ല. നോളജ് സിറ്റിയിൽ വരിക എന്നുള്ളതോ മർക്കസിൽ വരിക എന്നുള്ളതോ അവിടുത്തെ സംഘടനാ ബന്ധത്തിൻ്റെ ഒന്നും കാരണമല്ല. അവിടെ സ്കൂളിലൊക്കെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലും എത്രയോ അധ്യാപകർ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ തന്നെ ശരീഅത്ത് കോളേജിൽ ഉസ്താദുമാർ പഠിപ്പിക്കുന്നുണ്ട്, പല ഉസ്താദുമാരും പഠിപ്പിക്കുന്നുണ്ട്. അതോടുകൂടെ തന്നെ ആ കുട്ടികൾക്ക് വേണ്ട മറ്ററിവുകൾ കൊടുക്കാൻ ഒരു പക്ഷേ മുസ്ലിം അല്ലാത്ത മതത്തിലെ ആളുകളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ലോ കോളേജുണ്ട്, പല സ്ഥാപനങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണാനും എന്താണ് ജനങ്ങൾ സമൂഹത്തെക്കുറിച്ച് വായിക്കുന്ന ആളുകളൊക്കെ വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ റിപ്പോർട്ടർ ചാനലിലൊക്കെ എന്താ സംഭവം എന്ന് വെച്ചാൽ, അവരൊക്കെ അവരുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ജോലി ഉണ്ടാക്കി കൊടുക്കുക അവിടുത്തെ ആളുകൾക്ക്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ ചാനലെന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല, അതൊക്കെ ആർക്കും ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ്. അപ്പോൾ ഈ കുത്തിത്തിരിപ്പ് എന്ന് പറയുന്ന പച്ചമലയാളത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കരുത് എന്നുള്ളതാണ്.